ഇത് കണ്ടില്ലേ, നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൈനാപ്പിൾ വിപണന കേന്ദ്രമാണ് നമ്മുടെ കേരളത്തിലെ വാഴക്കുളം. അവിടെയാണിപ്പോൾ കാണിക്കാം. കണ്ടില്ലേ, ലോഡ് കണക്കിന് വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് പല സ്ഥലങ്ങളിലോട്ട്, സ്റ്റേറ്റുകളിലോട്ട്. ശരി, ഇതല്ലേ കാണിക്കാവേ. ഇത് കണ്ടല്ലേ, നല്ല ഇന്ത്യയിലെ ഏറ്റവും വലിയ പൈനാപ്പിൾ വിൽപ്പന കേന്ദ്രമാണ്, ഉൽപാദന വിൽപ്പന കേന്ദ്രമാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, കണ്ടില്ലേ, ഇങ്ങനെ ഒരു കാഴ്ച കണ്ടില്ലേ. ഏത് മോഡൽ വേണമുണ്ട്, പല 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 വെറൈറ്റി ആയിട്ടുള്ള കണ്ടില്ലേ, പല പല വണ്ടികൾ ഇങ്ങനെ വന്നിങ്ങനെ പോകുന്നു. കണ്ടില്ലേ, ഇതെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട വിൽപ്പന. ഇവിടെയാണ് മാർക്കറ്റ്. ഈ മാർക്കറ്റിൽ നിന്നാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത്. കണ്ടില്ലേ, ഈ മാർക്കറ്റിൽ നിന്നാണ് സാധനങ്ങൾ പല പല വണ്ടി കയറി നമ്മുടെ പല പല സ്റ്റേറ്റുകളിലോട്ടും ഒക്കെ പോകുന്നത് കേട്ടോ. അല്ലേ, ഒരു പഴുത്തതുണ്ട്, ഇളം പച്ച കളറായിട്ടിരിക്കുന്ന പച്ച പഴുത്തതുണ്ട്, അങ്ങനത്തെ എല്ലാ മോഡലും ഉണ്ട്. കണ്ടില്ലേ,
വില കുറഞ്ഞതാണോ?
കണ്ടില്ലേ, ഇവിടെ നിന്നാണ് ഇഷ്ടം പോലെ ഉണ്ട്. ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും ഇവിടെ നിന്നാണ്, നമ്മുടെ വാഴക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇതെല്ലാം പോകുന്നത്. ഇന്ത്യയിലെ പല ഭാഗങ്ങളിലോട്ട് പൈനാപ്പിൾ പോകുന്ന സ്ഥലമാണ്. നല്ല കിടുക്കാച്ചി, വലിപ്പം കൂടിയത് കുറഞ്ഞത് എല്ലാം ഉണ്ട്, ഏത് വേണമെന്നുണ്ട്. ഇതില്ലേ കിടുക്കാച്ചി സാധനങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.